കൊച്ചി നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഇന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മറൈൻ ഡ്രൈവിൽ 1.5 ഏക്കർ സ്ഥലത്ത് ആധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്.
നിരവധി വിവാദങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമൊടുവിലാണ് കൊച്ചി കോർപ്പറേഷന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മാറി മാറി വന്ന ഭരണസമിതികൾ പരസ്പരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചും പ്രതിഷേധിച്ചും 3 തവണ തറക്കല്ലിട്ട ആസ്ഥാന മന്ദിരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് നാളടുത്തിരിക്കെ ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുന്നത്.
പഴയ കോർപ്പറേഷൻ ഓഫീസിന് അതിൻ്റെതായ ഒരു പ്രത്യേകതയും എന്നാൽ അതിൻ്റെതായ പരിമിതികളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓഫീസിൽ നിന്നും ഈ ഓഫീസിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത് വളരെ വലിയ മാറ്റമാണ്. ഈ കൗൺസിൽ ഹാളിൽ തന്നെ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കും അത് അനുഭവപ്പെടുന്നുണ്ട്. ഇതൊരു വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു പ്രവർത്തനമാണ് നമ്മൾ ഏറ്റെടുത്തത്. ഞങ്ങളിപ്പോൾ ഏതാണ്ട് 33.87 കോടി രൂപ ഞങ്ങൾ ഇതുവരെ ചെലവഴിച്ചിട്ടുണ്ട്. ഈ ഓഫീസിന് മറ്റൊരു പ്രത്യേകത ഉള്ളത്, സംസ്ഥാന സർക്കാർ ഈ ഓഫീസിന്റെ കൺസ്ട്രക്ഷന് പ്രയാസമില്ലാതിരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സ്കീമിൽ ഈ ഓഫീസിന്റെ ബാക്കി പ്രവർത്തനങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഇപ്പം നമ്മൾ പൈസ കൊടുത്തിട്ടാണെങ്കിലും അവിടുന്ന് റീകൂപ്പ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലൊരു സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഓഫീസ് നിർമ്മാണത്തിന് സഹായകരമായി വന്നിട്ടുണ്ട്.
ആദ്യം എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിലായിരുന്നു തറക്കല്ലിട്ടത്. പിന്നീട് കോടതി വ്യവഹാരത്തെ തുടർന്ന് അത് മാറ്റുകയായിരുന്നു. 2006-ലാണ് രണ്ടാമത് തറക്കല്ലിടുന്നത്. 2015-ൽ പദ്ധതി പുനരാരംഭിച്ചു. കെട്ടിടത്തിന്റെ രൂപകൽപ്പന ചെയ്തത് മറൈൻ ഡ്രൈവ് പദ്ധതി വിഭാവനം ചെയ്ത കുൽദീപ് സിംഗ് ആണ്. കെട്ടിടത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ കേരള ചരിത്രത്തിലെ പ്രമുഖന്മാരുടെ ചിത്രങ്ങളടക്കം കാണാൻ സാധിക്കും. 100ഓളം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന സൗകര്യമാണ് കൗൺസിൽ ഹാളിൽ സജ്ജമാക്കിയിരിക്കുന്നത്. 200ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മാറി മാറി വന്ന പല കൗൺസിലുകൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോയ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. Kerala Vision News, Kochi.